അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോയിൽ വന്നത് കുറച്ച് കാലമായി ഒന്ന് വിശദമായിട്ടൊരു വീഡിയോയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാൻ കാരണം എൻ്റെ സുഹൃത്തും എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തും ആദർശ ബന്ധുവായ ജമാൽ ആറ്റിങ്ങൽ, അദ്ദേഹം ഇട്ടൊരു വീഡിയോ ഉണ്ട്. അതിന് അദ്ദേഹത്തിന് ഒരു മറുപടി എന്നുള്ള രൂപത്തിലല്ല, അദ്ദേഹം ആത്മാർത്ഥമായിട്ടാണ് ചോദിച്ചത് എങ്കിൽ അതിന് കുറച്ച് കാര്യം എനിക്ക് അതിൽ സംസാരിക്കാനും മറുപടി അല്ലെങ്കിൽ അത്തരം ചോദ്യങ്ങൾക്ക് കുറച്ച് എനിക്ക് എൻ്റെ അറിവിൽപ്പെട്ട ഉത്തരങ്ങൾ അല്ലെങ്കിൽ അറിവുകൾ സംസാരിക്കാൻ താല്പര്യമുണ്ട്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ജമാൽ ആറ്റിങ്ങൽ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള ഒരാളാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിലുള്ള ആൾക്കാരും എൻ്റെ ഫ്രണ്ട്സിലുള്ള ആൾക്കാരും എൻ്റെ രോഗികൾ അഥവാ എൻ്റെ പേഷ്യൻറ്റുകൾ അദ്ദേഹത്തിന് അറിയുന്ന ആളുണ്ട്. അപ്പോൾ പല തവണകളിലായി പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇദ്ദേഹത്തിന് നിങ്ങൾക്ക് അദ്ദേഹം ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ പറയാൻ പറ്റുന്നില്ല, സാധിക്കുന്നില്ല എന്നൊക്കെ. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹത്തിന് ആ മറുപടി പറയാൻ വേണ്ടിയിട്ടല്ല, അദ്ദേഹം കുറേ കാര്യങ്ങൾ ഇതിൽ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇത് ഞാൻ സാധാരണ ഒരു വീഡിയോ ഇതല്ല, സൂമിൽ വീഡിയോ ഇട്ടിട്ട് റെക്കോർഡ് ചെയ്യുന്നതാണ്. അത് ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കിൽ വന്നു പോകും. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം പറയുന്നത് നമുക്കിതിൽ വീഡിയോയിൽ കണ്ടിട്ട് അതിന് എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്ന മിസ്റ്റേക്ക്, എന്താണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. എന്നിട്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
അക്യുപഞ്ചർ അഥവാ സിംഗിൾ നീഡിൽ അക്യുപഞ്ചറിനെ പറ്റി ഞാൻ കുറച്ച് ഫേസ്ബുക്ക് പോസ്റ്റുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വിശദീകരിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ചോദ്യം ചോദിച്ചാൽ ആളുകൾക്ക് അതിനെപ്പറ്റി വ്യക്തമായ മറുപടി ഒന്നും ഉണ്ടാവില്ല. പകരം അവർ അലോപ്പതി ചികിത്സയുടെ ദൂഷ്യവശങ്ങളെ പറ്റി, ഹോസ്പിറ്റലിലെ മുഴുവൻ അറവുശാലകളാണെന്നും അതുപോലെ തന്നെ മരുന്നുകൾ എന്ന് പറഞ്ഞാൽ അത് രാസവസ്തുക്കളാണ്, രാസവസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഡ്രഗ്സ് ആണ്, ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന് അഥവാ ബ്രൗൺ ഷുഗറും കഞ്ചാവും അതുപോലെ അഫീനൊക്കെ പോലുള്ള സാധനമാണ് നമ്മൾ ഹോസ്പിറ്റലിൽ വാങ്ങുന്ന പാരസെറ്റമോളും അതുപോലെ ബ്രൂഫിനൊക്കെ എന്നാണ് അവർ വാദിക്കുക. എന്താ?
അദ്ദേഹം പറഞ്ഞു കേട്ടോ, അതായത് അക്യുപഞ്ചറിസ്റ്റുള്ളവർ സിംഗിൾ പോയിന്റ്. അദ്ദേഹം ആദ്യം പറയുന്ന അക്യുപഞ്ചർ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഈ പറയുന്ന വാക്കുകളെല്ലാം നിങ്ങൾ നോട്ട് ചെയ്യണം. അക്യുപഞ്ചർ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, single needle എന്ന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു അക്യുപഞ്ചറിസ്റ്റ് ആണ്. എന്നെ അറിയാത്തവർക്ക് ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സിറാജ്, ഞാൻ വടകരയിലാണ്. Aculifestyle Freedom Hub എന്നൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. അതുപോലെ അക്യു ലൈഫ് അക്യുപഞ്ചർ കെയർ എന്ന് പറഞ്ഞ ഒരു മൂന്നാല് സ്ഥാപനങ്ങളുണ്ട് അക്യുപഞ്ചർ പ്രാക്ടീസ് ചെയ്യുന്ന. അപ്പോൾ ഞാൻ അതുകൂടി പറയാം. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് അക്യുപഞ്ചർ single needle എന്ന് പറഞ്ഞ ശേഷം പറയാണ്, ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അക്യുപഞ്ചറിസ്റ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരുന്ന മറുപടി അലോപ്പതി ഡോക്ടർമാരെയും അതേപോലെ ഹോസ്പിറ്റലുകളെയും അതേപോലെ മരുന്ന്, ഗുളിക, ഡ്രഗ്സ് ഇതിനൊക്കെ കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇദ്ദേഹം മറുപടി പറയുന്നത്. അപ്പോൾ അഥവാ അലോപ്പതിയുടെ മരുന്നിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡ്രഗ്സ് ആണെന്നും അത് ബ്രൗൺ ഷുഗർ ആണ്, കഞ്ചാവാണ് എന്നൊക്കെയാണെന്ന് പറയുന്നത് ഒരു ഉദാഹരണമായിട്ട് അങ്ങനെ പറയുന്നതാണ് പറയുന്നത്. അങ്ങനെ ഒരു അക്യുപഞ്ചറിസ്റ്റും പറയുന്നില്ല. എന്ത് ഡ്രഗ്സ് ആണെന്ന് പറയുന്നുണ്ട്, അത് അക്യുപഞ്ചറിസ്റ്റ് അല്ല, അത് അക്യുപഞ്ചറിസ്റ്റ് ഉണ്ടാക്കിയ ഒരു വേർഡല്ല. ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അതിൻ്റെ അർത്ഥം നിങ്ങളെന്നൊന്ന് പറയും. ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡ്രഗ് കൺട്രോൾ ബോർഡ് എന്നാണ്. ഇന്നും ഇംഗ്ലീഷ് മരുന്ന് കൺട്രോൾ ചെയ്യുന്ന ആ ബോർഡിന്, അല്ലെങ്കിൽ അലോപ്പതി അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ കൺട്രോൾ ചെയ്യുന്ന ആ ബോർഡിന്റെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ആ ഒരു പേര് ഡ്രഗ് കൺട്രോൾ ബോർഡ് എന്നാണ്. ഡ്രഗ് കൺട്രോൾ ബോർഡ് എന്ന് പറയുന്നത് എന്താണ്? എന്താണ് കൺട്രോൾ ചെയ്യുന്നത്? ഡ്രഗ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ബോർഡാണ് മയക്കുമരുന്ന് കൺട്രോൾ ബോർഡ് എന്നതാണ്. അപ്പോൾ ഡ്രഗ് കൺട്രോൾ ബോർഡ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഒരു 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 ആരോഗ്യ വകുപ്പിലെ ഒരു വിഭാഗമാണ്. അവരാണ് ഡ്രഗ്സ് എന്ന് പേരിട്ട് വിളിക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് അക്യുപഞ്ചറിസ്റ്റുകൾ കണ്ടുപിടിച്ച ഒരു പേരല്ല ഡ്രഗ്സ് എന്നുള്ളത്, മയക്കുമരുന്ന് എന്നുള്ളത്. അപ്പം അതിനോട് ഉപമിക്കാൻ പുള്ളി പറയാണ് കഞ്ചാവ് എന്നാണ്, അല്ലെങ്കിൽ ബ്രൗൺ ഷുഗറാണ്, പെത്തലി എന്നാണ് എന്നൊക്കെ ഞങ്ങൾ പറയുന്നു എന്നുള്ള വാക്കാണ് ഇദ്ദേഹം പറയുന്നത്. അത് തികച്ചും തെറ്റാണ്. അങ്ങനെ ഒരു അക്യുപഞ്ചറിസ്റ്റും പറയുന്നില്ല. ഇനി ഡ്രഗ്സ് എന്താണെന്ന് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ഡോക്ടർമാരിന് അതിന്റെ സൈഡ് എഫക്റ്റും അല്ലെങ്കിൽ രാസമരുന്ന് എന്ന് പറയുന്ന അക്യുപഞ്ചറിസ്റ്റുകൾ മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ ആൾട്ടർനേറ്റീവ് മെഡിസിനുകളും അലോപ്പതി അല്ലെങ്കിൽ മോഡേൺ മെഡിസിനെ കുറിച്ച് അറിയുന്നതാണ്. എം ബി ബി എസ് പഠിച്ച ഡോക്ടർ ബി എം ഹെഗ്ഡെ പോലും ആ മരുന്നിനെ കുറിച്ച്, മംഗലാപുരത്തുള്ള ഇവരൊക്കെ പ്രൊഫസറായിട്ടുള്ള എം ഹെഗ്ഡെ പോലും ആ ഇംഗ്ലീഷ് മരുന്നിനെ കുറിച്ച് പറയുന്ന വീഡിയോ നിങ്ങൾക്ക് ധാരാളം നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും. ബി എം ഹെഗ്ഡെ എന്ന് അടിച്ചു നോക്കിയാൽ മതി, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കും. ഇനി ബാക്കി ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു കളവാണ്.
അത് പറഞ്ഞ് അതിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എന്നാൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർ ഉത്തരം പറയാറില്ല. ഞാനിപ്പോൾ ചില ചോദ്യങ്ങൾ ചോദിക്കാം, ബുദ്ധിയുള്ള ആളുകൾക്ക് ഇത് മനസ്സിലാവും. പ്രത്യേകിച്ച് മുസ്ലിങ്ങളായ ആളുകൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തിനും ഒരു കാര്യകാരണ ബന്ധമുണ്ടായിരിക്കണം. ഒരു രോഗം മാറണമെങ്കിൽ അതിന് കാര്യകാരണം ഉണ്ടായിരിക്കണം. അള്ളാഹുവാണ് കാര്യകാരണം, എന്താ പറയുക, കാരണങ്ങളില്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പൊ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്ന ഒരു കാരണം ഉണ്ടാവും, അല്ലാതെ ചെയ്യാൻ സാധിക്കില്ല നമുക്ക്. ഇപ്പൊ ഒരു രോഗം ഉണ്ടായാൽ അതിന് അത് മാറണമെങ്കിൽ നമ്മൾ ഒന്നുകിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹു ശിഫ നൽകും. അതല്ലെങ്കിൽ പിന്നെ ചികിത്സ, ആ ചികിത്സ എന്തെങ്കിലും ഒരു കാരണം അവിടെ ഉണ്ടാവും ആ കാര്യം നടക്കാൻ. എന്നാൽ ഞാൻ ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള എടപ്പാൾ, എന്റെ നാട്ടിലുള്ള അക്യുപങ്ചർ ചികിത്സ, അദ്ദേഹം തമിഴ്നാട്ടിൽ ആദ്യമായിട്ട് ഇത് കൊണ്ടുവന്നില്ല, ഈ ഇന്ത്യൻ അക്യുപഞ്ചർ, single needle അക്യുപഞ്ചറിന്റെ എന്താ പറയുക ഉപജ്ഞാതാവ് എന്നൊക്കെ പറയപ്പെടുന്ന ആ തമിഴ്നാട്ടുകാരൻ, അയാളുടെ പിന്തലമുറക്കാരായി തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ ആളാണ്. അവിടെ കോയമ്പത്തൂർ അവർ അതിന്റെ ബ്രാഞ്ച് ഉണ്ട്, നമ്മുടെ നാട്ടിലും ബ്രാഞ്ച് ഉണ്ട്. single needle അക്യുപഞ്ചർ അവരാണ് കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നതാണ് മനസ്സിലാകുന്നത്. ഈ കോയമ്പത്തൂരിലേക്ക് ഒരുപാട് ആളുകൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ വണ്ടി കയറി പോകുന്നുണ്ട്. ഡിസ്ക് തെറ്റിയവർ മുതൽ കാൽമുട്ട് വേദനക്ക് മുതൽ എല്ലാ ചികിത്സയും അവിടെ നടക്കുന്നു എന്നാണ് പറയുന്നത്. അവരുടെ ചികിത്സ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ രോഗി വരുന്നു, രോഗിയുടെ കൈ അങ്ങനെ പിടിക്കും. എന്നിട്ട് ഇപ്പോൾ ക്യാൻസർ മുതൽ അല്ലെങ്കിൽ കിഡ്നി രോഗം, പാൻക്രിയാസ് തകർന്നത്, അല്ലെങ്കിൽ ലിവർ ഫെയിൽ വീർത്തത് തുടങ്ങി ഇപ്പൊ ചൊറി, ചരങ്ങ്, കഫം, വാദം, പിത്തം, തലവേദന, എന്ത് അസുഖമായിക്കോട്ടെ എല്ലാത്തിനും അയാൾ ഇങ്ങനെ പിടിക്കുന്നു. ഈ തന്റെ ചൂണ്ട് വിരൽ, അയാളുടെ ഈ ഹീൽ ചെയ്യുന്ന ആളുടെ ചൂണ്ട് വിരൽ ഈ ഒരു പോയിന്റിലേക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പോയിന്റിലേക്ക് അയാൾ ഇങ്ങനെ വെക്കുന്നു. ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ തൊടുന്നില്ല. എന്നിട്ട് അതിങ്ങനെ വിറപ്പിക്കണം. മുപ്പത് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ് എത്രയാണോ സമയം അതിങ്ങനെ വിറപ്പിക്കും. ഇങ്ങനെ വിറപ്പിച്ച് കുറച്ചു നേരം കഴിഞ്ഞ ശേഷം കൈ താത്തുന്നു, രോഗിയോട് പോകാൻ പറയുന്നു, കാശ് വാങ്ങുന്നു, ഇരുന്നൂറ്റമ്പത് രൂപ വാങ്ങുന്നു. പിന്നെ ആഴ്ച കാഴ്ച കൊണ്ട് ഇങ്ങനെ വിറപ്പിക്കണം നടത്താം. ഒന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങൾ, ഇതിന് എന്താണ് നമ്മൾ പേര് വിളിക്കുക, എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഞാൻ ഈ വിരലിന്റെ അഗ്രത്ത് കൂടി
ഇദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഒരു ഉദാഹരണം ഒരാളെ കൈ കാണിച്ചുകൊണ്ട് പറയാണ്. ഇദ്ദേഹം എടപ്പാളുള്ള ഏതോ ഒരു ചികിത്സകന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് കോയമ്പത്തൂരുള്ള ഡോക്ടർ ഫസൽ റഹ്മാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ സിംഗിൾ പോയിന്റ്, single needle എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്ക് അക്യുപഞ്ചറിന്റെ, ഞാൻ രണ്ടായിരത്തി പതിനാലിലാണ് അക്യുപഞ്ചർ പഠിച്ചത്, അക്യുഷ് അക്യുപഞ്ചർ അക്കാഡമിയാണ് പഠിച്ചത്. ആ സമയത്തും ഈ സമയത്തും ഞാൻ സിംഗിൾ നീഡിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ single needle എന്ന് അദ്ദേഹം പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം, അക്യുപഞ്ചർ എന്ന് പറയുന്നത്. അപ്പൊ single needle ഉപയോ ഉപയോഗിക്കുന്ന ആളുകൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം പറയാണ് വേറെ ഏതോ രോഗം ചികിത്സിക്കുന്ന ടച്ച് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. single needle എന്ന് പറഞ്ഞാൽ നീഡിൽ അവിടെ വരുന്നുണ്ട്, സിംഗിൾ നീഡിലാണ്. അക്യുപങ്ചർ എന്ന് പറഞ്ഞാൽ അക്യു എന്ന് പറഞ്ഞാൽ അതിന്റെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഞാൻ ഈ വീഡിയോ വലുതായി പോകുന്നതുകൊണ്ടാണ് ഷോർട്ടാക്കി പറയുന്നത്. അക്യുപങ്ചർ എന്നുള്ള വാക്ക് വേൾഡിൽ അതിന് കോമൺ ആയിട്ട് വന്നൊരു വാക്കാണ്. അക്യു എന്ന് പറഞ്ഞാൽ അക്യു എന്ന് പറഞ്ഞാൽ സൂചി എന്നുള്ള അർത്ഥമാണ്. പങ്ക്ചുറ എന്ന് പറഞ്ഞാൽ കുത്തുക എന്നുള്ളതാണ്. അപ്പൊ സൂചി കൊണ്ട് കുത്തുക എന്നുള്ളതാണ് അക്യുപങ്ചർ എന്നുള്ള ചികിത്സ, ആ വേർഡിന്റെ അർത്ഥം. ശരിക്കും സത്യത്തിൽ ഇംഗ്ലീഷ് വേർഡ് അല്ലല്ലോ, ഇത് ഉത്ഭവിച്ചത് ചൈനയിലാണല്ലോ. അപ്പൊ ചൈനയിൽ ചൈനീസ് വേർഡ് എന്ന് പറഞ്ഞാൽ ജെൻട്രി എന്നാണ്. ജെൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇംഗ്ലീഷിൽ നമ്മളതിനെ വിവരിച്ച് പറയുന്നത് ഷാർപ്പ് തോട്ട്സ് എന്നാണ്. ഷാർപ്പ് തോട്ട്സ്, അതായത് ഒരു ഒറ്റ ബിന്ദുവിൽ, അതാണ് ഞങ്ങൾ ഇപ്പോൾ പറയുന്നത് സിംഗിൾ പോയിന്റ് എന്ന് പറയുന്നത്. ഒറ്റ ബിന്ദുവിൽ ചികിത്സിക്കുക എന്നുള്ളതാണ്, ഒരൊറ്റ പോയിന്റിൽ single needle എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഈ എടപ്പാളുകാരൻ അല്ലെങ്കിൽ ഈ ആള്, കോയമ്പത്തൂരിലെ ആള് കൈ ഇങ്ങനെ ഒരു അര ഇഞ്ച് മേലെ വെച്ചിട്ട് ഇങ്ങനെ വിറപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ single needle ചെയ്യുന്ന ആൾ ഒരിക്കലും അത് ചെയ്യില്ല, ഇങ്ങനെ വിറപ്പിക്കലോ അല്ലെങ്കിൽ ഇദ്ദേഹം ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഈ അക്യുപഞ്ചർ single needle അക്യുപഞ്ചർ ചെയ്യുന്നവരെ ഇദ്ദേഹം മറ്റ് ചികിത്സകന്മാരെയും റെയ്ക്കി പോലുള്ള അല്ലെങ്കിൽ എൻ എൽ പി പോലുള്ള അല്ലെങ്കിൽ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം അതേപോലുള്ള കാര്യങ്ങൾ പറയാം. പിന്നെ ഇദ്ദേഹം എന്നോട് വിട്ടു, ഇദ്ദേഹം ഈ ഡയലോഗ് പറയുന്നതിന് തൊട്ട് മുമ്പ് ഇദ്ദേഹം പറയുന്നുണ്ട് നമ്മൾ മുസ്ലിങ്ങൾക്ക് കാര്യകാരണ കാര്യകാരണങ്ങളില്ലാതെ ഈ അക്യുപഞ്ചർ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഒരാൾ കാര്യകാരണം എന്ന് പറയാൻ നാഡി പരിശോധിക്കുന്നു കയ്യിൽ ടച്ച് ചെയ്തുകൊണ്ട്, അതൊരു കാരണമല്ലേ? അയാൾ എന്ത് കാര്യകാരണമില്ലാതെ എന്താണ് നാഡി പരിശോധിക്കുന്നു. ആ നാഡി പരിശോധിച്ചാണോ ഇന്റേണൽ ഓർഗന്റെ നാഡി പരിശോധിച്ച ശേഷം അവരുടെ എനർജി, ബോഡിയിലുള്ള എനർജി, ഇനി എനർജി ഇയാൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. എനർജി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതിന്റെ മലയാളം എന്താണ്? അപ്പൊ എനർജി എന്ന് പറയുന്നുണ്ട്. എനർജി എന്ന് പറഞ്ഞാൽ ആ വാക്ക് ഉപയോഗിക്കുന്നത് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. റെയ്ക്കി പോലുള്ള അല്ലെങ്കിൽ പ്രാണിക് ഹീലിംഗ് പോലുള്ള ഈ എനർജി ടച്ചില്ലാതെ ഈ ശരീരത്തിലേക്ക് ആവാഹിച്ചെടുത്ത് അത് മറ്റുള്ളവർക്ക് പ്രസരിപ്പിക്കുന്ന ആ ചികിത്സ ഞങ്ങൾ ചെയ്യുന്നില്ല, അത് ഞാൻ ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ കാര്യം പറയാമോ, ഞാൻ ചെയ്യുന്നില്ല. അപ്പൊ single needle ചെയ്യുന്നവർ അത് ചെയ്യുന്നില്ല, റെയ്ക്കി ചെയ്യുന്നില്ല, പ്രാണിക് ഹീലിംഗ് ചെയ്യുന്നില്ല. അവർ single needle കൊണ്ട് അവർ ആ പോയിന്റിൽ നീഡിൽ ചെയ്യുന്നതാണ്. അപ്പൊ ആ പോയിന്റിൽ നീഡിൽ ചെയ്യുമ്പോൾ അവിടെ നീഡിൽ എന്നുള്ളൊരു സബബുണ്ട്, ഒരു കാരണക്കാരനുണ്ട്. ഇദ്ദേഹം പറയുന്നത് കാരണക്കാരനില്ല, അവിടെയും പറയുന്നത് കളവാണ്. അദ്ദേഹം ടച്ച് ചെയ്യുന്ന കാര്യത്തിൽ അത് വേറെ ആരോ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ single needle ചെയ്യുന്നവരുടെ കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളും single needle എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഓക്കെ, ബാക്കി എന്താണെന്ന് പറയുന്ന നോക്കാം.
എന്ത് എനർജിയാണ് പാസ് ചെയ്ത് കൊടുക്കുന്നത്? എങ്ങനെയാണ് ഇതുകൊണ്ട് രോഗം മാറുന്നത്? ശരീരത്തിലുണ്ടാവുന്ന എല്ലാ രോഗങ്ങൾക്കും ഈ ശരീരത്തിലുള്ള ഊർജ്ജ നിയന്ത്രണം മാത്രം ഈ ഇയാളുടെ വിരലിലൂടെ പോയിട്ട് മറ്റവന്റെ ശരീരത്തിൽ, ആ രോഗിയുടെ ശരീരത്തിലുള്ള ഊർജ്ജ പോയിന്റുകളൊക്കെ ശരിയാക്കുന്നതാണ്, തൊടുക പോലും ചെയ്യാം. എന്നാൽ നമ്മുടെ ഷുഹൈബ്
ഇദ്ദേഹം ഈ ഈ ജമാൽ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞ ഇദ്ദേഹം പിന്നെ എവിടുന്നോ ആരെല്ലോ പറയുന്നത് കേട്ടിട്ട് അവിടുന്ന് കുറച്ച് ഇവിടുന്ന് കുറച്ച് കോയമ്പത്തൂരിൽ അക്യുപഞ്ചർ ചെയ്യുന്ന ആൾക്കാർ കുറച്ച്, മംഗലാപുരത്ത് അക്യുപഞ്ചർ ചെയ്യുന്ന ആൾ വേറെ, എറണാകുളത്ത് നിന്ന് അക്യുപഞ്ചർ ചെയ്യുന്ന ആൾ, അങ്ങനെ ഓരോ അക്യുപഞ്ചർ ചെയ്യുന്ന വ്യത്യസ്തമായ രീതിയിൽ അക്യുപഞ്ചർ ചെയ്യുന്നവരുടെ കാര്യങ്ങൾ അവിടുന്ന് ഇവിടുന്ന് കേട്ടിട്ട് അതൊരു സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് ഈ single needle ചെയ്യുന്നവരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇതെന്താണെന്ന് അറിയില്ല, ഇതെങ്ങനെയാണെന്ന് അറിയില്ല, ഇത് തെറ്റാണ്, ഇത് ഇസ്ലാമികമല്ല, ഇത് ഹറാമാണ്, ഇതൊരു ഒരു ഒരു ഡോക്ടർ ഉസ്മാൻ അദ്ദേഹത്തിന്റെ കൃതി, അദ്ദേഹത്തിന്റെ ഒരു മുഖ്യ ശത്രു എന്നല്ല, മനുഷ്യന്റെ മുഖ്യ ശത്രു എന്നുള്ള പുസ്തകം അത് ഞാൻ വായിച്ചതാണ്. ആ മനുഷ്യന്റെ മുഖ്യ ശത്രു എന്ന് വായിച്ച് ഞാൻ മനസ്സിലാവും അത് ഏത് എന്താണ് ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളത്. അപ്പോൾ ആ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരികയാണ്. അങ്ങനെ വേറെ ആരെങ്കിലും എന്തെങ്കിലും രൂപത്തിലാണ് ഈ ചികിത്സ ചെയ്യുന്നത് എന്ന് ആളുകളെ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അത് ഇദ്ദേഹം പൂർണ്ണമായിട്ട് പഠിക്കാതെ, കാര്യങ്ങൾ അറിയാതെ, ഈ മുറിവൈദ്യൻ ആളെ കൊല്ലുന്നു പറയുന്ന പറഞ്ഞ പോലെ ഇദ്ദേഹം അവിടുന്ന് ഇവിടുന്ന് അറിഞ്ഞിരിക്കുന്ന മുറിവൈദ്യങ്ങൾ കൂട്ടിച്ചേർത്തി ഈ ഒരു single needle ചെയ്യുന്നവരുടെ മേലിലേക്ക് ആക്ഷേപിക്കുന്നത് വളരെ ഗുരുതരമായ ഒരു തെറ്റാണെന്നാണ് എൻ്റെ വാദം. ഇനി ബാക്കി പറയുന്ന പറയുന്ന കാര്യം നമുക്ക് കേൾക്കാം.
അക്യുപഞ്ചർ ഉണ്ടല്ലോ, അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ രോഗിയുടെ വിരലിങ്ങനെ പിടിക്കുന്നു, എന്നിട്ട് ചില പോയിന്റുകൾ വിരലുകൊണ്ട് ടച്ച് ചെയ്യാം. അത് പറയുന്നത് സിംഗ് എന്ന ഒരു അക്യൂ ടച്ച് എന്നാണ്. ചില ആളുകൾ ചെറിയ സൂചി കുത്തുന്നുണ്ട്, അത് അത്യാവശ്യം സൂചി കുത്തുന്നുണ്ടെന്ന് പറയാം. ഇത് ഒരു ടച്ച്.
ആ ഇദ്ദേഹം ഇപ്പൊ ഇവിടെ ഒരു കാര്യം പറഞ്ഞിട്ട് അത്യാവശ്യം സൂചി കുത്തുന്നുണ്ടെങ്കിലും പറയാം. സൂചി കുത്തുന്നുണ്ട് എന്ന് പറയാ എന്ന് പറയുമ്പോൾ അവിടെ ഒരു സ്റ്റിമുലേഷൻ ബോഡിയിൽ നടക്കുന്നുണ്ട്. അതതിന്റെ പൂർണ്ണമായി പഠിക്കണമെങ്കിൽ ആ ഒരു ശാസ്ത്രത്തിൽ നമ്മൾ പഠിക്കണം. നമ്മളിപ്പോൾ അലോപ്പതി അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ ഹോമിയോപ്പതി അല്ലെങ്കിൽ ആയുർവേദം അല്ലെങ്കിൽ സിദ്ധ അല്ലെങ്കിൽ യുനാനി, ഈ ചികിത്സ മുഴുവനും നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ആ ശാസ്ത്രം മുഴുവനായിട്ട് പഠിച്ചതുകൊണ്ടോ അതിന്റെ രഹസ്യങ്ങൾ പഠിച്ചതുകൊണ്ടോ ആ ചികിത്സ എങ്ങനെയാണ് മാറുന്നത്, വാദം പിത്തം കഫം അല്ലെങ്കിൽ ആയുർവേദത്തിൽ പറയുന്ന ഈ രീതിയിലുള്ള വാദം പിത്തം കഫം അല്ലെങ്കിൽ മനുഷ്യനെ പഠിക്കുന്ന രീതിയിലുള്ള ആയുർവേദ ആചാര്യന്മാർ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് വേദങ്ങൾ പഠിച്ചുകൊണ്ടാണ് നമ്മൾ ആയുർവേദ ചികിത്സിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ അലോപ്പതിയുടെ മെഡിസിൻ അഞ്ചര വർഷം എടുക്കുന്ന ഒന്നോ രണ്ടോ വർഷമാണ് മെഡിസിൻ ഈ പറയുന്ന അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി ഉണ്ടാക്കിയ അലോപ്പതി പിന്നെ മരുന്ന് മാഫികൾക്ക് വേണ്ടി എഴുതി ഉണ്ടാക്കിയ ഈ ഒരു പുസ്തകം ഈ ഒരു പുസ്തകം വായിച്ചിട്ടാണോ നമ്മൾ എല്ലാവരും അലോപ്പതി ചികിത്സിക്കാൻ പോകുന്നത്? യുനാനി എന്ന് പറയുന്ന ഒരു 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 ഗ്രന്ഥം, അത് ഉറപ്പായിട്ടൊരു ഗ്രന്ഥം ഉണ്ടല്ലോ അത് പഠിക്കാൻ. ആ ഗ്രന്ഥം വായിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടാണോ അതിന്റെ ആ ചികിത്സയുടെ പിന്നെ എന്താ പറയുക, ആ ചികിത്സ എങ്ങനെയാണ് മനുഷ്യന് ഫലിക്കുന്നതിന്റെ അതിന്റെ പൂർണ്ണ പഠനം അവർ നടത്തിയതിന് ശേഷം അവർക്കത് മനസ്സിലായിട്ടാണ് അവർ ചികിത്സിക്കാൻ ഇറങ്ങുന്നതും അവർക്ക് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതും. അത് അക്യുപഞ്ചറിനും ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതും അവർ അക്യുപഞ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അക്യുപഞ്ചർ പഠിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകുന്നവരെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാത്തിനും അതിൻ്റെതായ എന്താ പറയുക, അതിൻ്റെതായ ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രത്തിന്റെ ബേസിലാണ് അവരവർ ചികിത്സിക്കുന്നത്. അല്ലാതെ ഒരു അക്യുപഞ്ചർ നീഡിൽ ചെയ്യുമ്പോൾ അതിന്റെ രഹസ്യങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ അതിന്റെ ശാസ്ത്രം മുഴുവൻ അറിഞ്ഞിട്ടേ ഞാൻ ചികിത്സിക്കൂ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത് പഠിക്കണം നിർബന്ധമുണ്ടെങ്കിൽ, ഇതുപോലെ വാശി പിടിക്കുന്നതാണെങ്കിൽ നിങ്ങൾ പഠിക്കാൻ അതിന് ശരിയായ അക്യുപഞ്ചർ പഠിക്കുന്ന സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ പഠിക്കുന്ന സ്ഥാപനങ്ങൾ കേരളത്തിൽ ഒരുപാടുണ്ട്. ഇദ്ദേഹം അത് സെലക്ട് ചെയ്തിട്ട് പഠിച്ചിട്ട് വിമർശിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ഇദ്ദേഹത്തിന് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇദ്ദേഹം ഒരു ഡോക്ടറല്ല, ഒരു മരുന്ന് വിൽപ്പനക്കാരല്ല, ഒരു ഫാർമസിസ്റ്റ് അല്ല, ഇതെല്ലാം അദ്ദേഹം പറയുന്നത്. അപ്പൊ അങ്ങനെയൊന്നും അറിയില്ലാത്ത ഇദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നതിൽ ഒരു വ്യക്തി വൈരാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തോ കാര്യങ്ങൾ കൊണ്ടോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ബാക്കി നമുക്ക് കേൾക്കാം.
ആ ടച്ച് കൊണ്ട് ഇയാളുടെ പറഞ്ഞ എല്ലാ അസുഖങ്ങളും മാറി പൂർണ്ണ സുഖം പ്രാപിക്കുന്നു എന്ന് പറയുന്നു. എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ മാസത്തിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇയാൾ വരാൻ പറയുന്നു. നൂറ്റമ്പത് രൂപ പോക്കറ്റ്. പിന്നെ ഇത് പഠിപ്പിക്കാനെന്ന് പറഞ്ഞിട്ട് കുറേ ആൾ പെൺകുട്ടികളെ ആൺകുട്ടികളെ ഇരുത്തിയിട്ട് ആറ് മാസത്തെ രണ്ട് ആഴ്ചയിലെ ആറാഴ്ചയിലെ കോഴ്സുകൾ കൊടുത്ത് അവരൊക്കെ പൈസ വാങ്ങിച്ചിട്ട് മുപ്പതിനായിരം മുപ്പത്തെട്ടായിരം രൂപ പൈസ വാങ്ങിച്ചിട്ട് ഇവരിങ്ങനെ ഈ ലഗോൺ പൊടി കുഞ്ഞുങ്ങളെ നാൽപ്പത് പൈസ കൂടി നടത്തി വിടുന്നത് പോലെ ഇങ്ങനെ സമൂഹത്തിൽ നടത്തി വിടുക. ഇവരൊക്കെ ആളുകളെ വിളിച്ചിട്ട് ഇട്ടിങ് അല്ലെങ്കിൽ ചൂണ്ടൽ നടത്തിയിട്ട് ഈ കാശ് വാങ്ങിക്കുക. നമ്മൾ ചോദിക്കുകയാണ്, ഇത് എന്താണ് കാര്യകാരണ ബന്ധമുള്ളത്? ഈ ചൂണ്ടൽ കൊണ്ടോ ടച്ച് കൊണ്ടോ എങ്ങനെയാണ് അകത്തുള്ള ഈ കേടുവന്ന ഇന്റേണൽ ഓർഗൻസ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന പ്രശ്നങ്ങൾ, രോഗങ്ങൾ, ഹാർട്ട് ബ്ലോക്ക് അല്ലെങ്കിൽ ബ്രെയിൻ സ്ട്രോക്ക്, എന്തെങ്കിലുമൊക്കെ നമ്മുടെ പ്രമേഹം, അതുപോലെ തന്നെ എല്ലാ രോഗങ്ങളും എങ്ങനെയാണ് മാറുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഇത് വിശദീകരിച്ചാൽ പറഞ്ഞാൽ അവർ പറയും പാരസെറ്റമോൾ വിഷമല്ലേ.
ഇദ്ദേഹം പറയുന്നത് ഇതെങ്ങനെ മാറുന്നത് അദ്ദേഹത്തിന് അറിയുന്നത്, ഇതെങ്ങനെയാണ് മാറുന്നത്, മാറുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അദ്ദേഹം നിരന്തരം വന്നിട്ട് വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. കാരണം ഒരുപാട് പേര് അദ്ദേഹം തന്നെ പറയുന്നത് കോയമ്പത്തൂർ ഒരുപാട് ആൾക്കാർ വന്നു, അവിടെ വരുന്നു, ഇവിടെ വരുന്നു. കേരളത്തിൽ ഞാൻ പത്ത് വർഷമായി ഇതിൽ ഈ ഫീൽഡിൽ വന്നിട്ട് ഞാൻ വരുന്ന സമയത്ത് വളരെ കുറവേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഓരോ മുക്കിലും മൂലയിലും അക്യുപഞ്ചർ വളരുന്നു. ഒരു ഒരു ചികിത്സ വളരണമെങ്കിൽ അത് ജനങ്ങൾക്ക് ഫലിക്കാതെ എങ്ങനെ വളരാം? നിങ്ങൾ ശ്രദ്ധിച്ചോ, പല ചികിത്സാ മുറകൾ ഇപ്പോൾ റേക്കി തന്നെ അക്യുപഞ്ചർ വരുന്നതിന് മുമ്പേ റേക്കി കേരളത്തിൽ വന്നിരുന്നു. അതേപോലെ നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ മറ്റൊരു ചികിത്സ ഉണ്ട്, പ്രാണിക് ഹീലിംഗ്, അതുപോലെ യോഗ, ഇതുപോലെ പല കാര്യങ്ങളും പല ചികിത്സയും മറ്റൊരു ചികിത്സകളും, ഫ്ലവർ തെറാപ്പി, മ്യൂസിക് തെറാപ്പി, പിന്നെ ഒരുപാട് തെറാപ്പി ഉണ്ട്. ഞാനിപ്പോൾ സമയമുള്ളത് ഇല്ലാത്തതുകൊണ്ടാണ് വളരെ ചുരുക്കി ഈ വീഡിയോ ഞാൻ തയ്യാറാക്കുന്നത്. എന്നാലും നീണ്ടുപോകും, അത് ആവശ്യമാണെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ചികിത്സകൾ ഇവിടെ നിലവിലുള്ളത് ഇവിടെ നടക്കുന്നുണ്ട്, കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ അപ്പൊ എങ്ങനെയാണ് ഇത്രയും ചികിത്സകൾ ഇവിടെ നടക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ടേക്ക് ഇവിടെ നടക്കുമ്പോൾ ഈ അക്യുപങ്ചർ എന്ന് പറയുന്ന ചികിത്സ എന്തുകൊണ്ട് ജനങ്ങൾക്ക് സ്വീകാര്യമായി? അതാണ് നമ്മുടെ പോയിന്റ്. ജനങ്ങൾ ഇത്രയും കൂടുതൽ ആളുകൾ എന്തുകൊണ്ട് ജനങ്ങൾക്ക് സ്വീകരിക്കും? അതൊരു സത്യമില്ല, അതൊരു യാഥാർത്ഥ്യമില്ലാതെ എങ്ങനെയാണ് സ്വീകരിക്കുക? ഇപ്പൊ കുറെ കാലങ്ങളായി ഇദ്ദേഹം പറയുന്നത് പോലെ എന്തെങ്കിലും ഏതെങ്കിലും ധ്യാന കേന്ദ്രത്തിൽ പോയിട്ടോ, ഏതെങ്കിലും ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കൂട്ടാളികൾ പറയുന്ന കുറേ ഉദാഹരണങ്ങൾ ധ്യാന കേന്ദ്രത്തിൽ പോയിട്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചികിത്സ, ബ്ലാക്ക് മാജിക് എല്ലാം പോലുള്ള അത്തരം ചികിത്സകൾ ചെയ്യുന്നിടത്ത് പോയിട്ട് ആളുകൾ മാറുന്നുണ്ട്, അത് മാറുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഇത്രയും പബ്ലിക്കിലേക്ക് എങ്ങനെയാണ് ആ ചികിത്സ ഒന്നും വരാത്തത്? മാറുന്നുണ്ടെങ്കിൽ വരേണ്ടതല്ലേ, പബ്ലിക്കിലേക്ക് വരേണ്ടതല്ലേ? പബ്ലിക്കിലേക്ക് വരുന്ന അക്യുപങ്ചർ അത് ഇവിടുത്തെ മരുന്ന് മാഫികൾക്കും അതുപോലെ മറ്റ് മറ്റുള്ളവർക്ക് തടസ്സമുണ്ടാക്കുന്നുണ്ട്. അതൊരു അസ്വസ്ഥയാണ്, അസ്വസ്ഥത ഉണ്ടാക്കുന്നത് അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ സിംഗിൾ പോയിന്റ് അക്യുപങ്ചർ എന്ന് പറയുന്ന ഈ ചികിത്സ കാര്യകാരണങ്ങൾക്ക് അതീതമായിട്ടാണ് ഈ ചികിത്സ നടക്കുന്നതും ജനങ്ങൾക്ക് രോഗം മാറുന്നതും. അത് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ ആ ഒരു ബാക്കി കൂടി എന്താണെന്ന് നമുക്ക് ശ്രദ്ധിച്ച് കേൾക്കാം.
വിഷമല്ലേ, സാൽബ്യൂട്ടമോൾ വിഷമല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മരുന്നുകളുടെ പേര് പറഞ്ഞ വിഷമം. നമ്മൾ ഞാൻ എന്താ ഹോസ്പിറ്റൽ നടത്തുന്ന ആളാണ്, ഞാൻ ഹോസ്പിറ്റൽ നടത്തുന്ന ആളല്ല, എനിക്ക് മെഡിക്കൽ സ്റ്റോർ ഇല്ല, ഞാൻ ഡോക്ടറല്ല, ഞാൻ ഫാർമസിസ്റ്റ് അല്ല, ഒന്നുമല്ല. നമ്മൾ അക്യുപഞ്ചറിന്റെ ഇതാണ് ചോദിക്കുന്നത്, എന്താണ് ഇതിന്റെ കാര്യകാരണ ബന്ധം? അതിന് പകരം അലോപ്പതിയെ പറ്റി
ഈ ഇദ്ദേഹം ഇതൊന്നും അല്ലെങ്കിൽ അക്യുപഞ്ചറിന്റെ കാര്യകാരണങ്ങൾ ഇദ്ദേഹം പഠിക്കാൻ, ഇദ്ദേഹം അതിന് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്ന സ്ഥലത്ത് പോയിട്ട് പഠിക്കണം. ഇത്തരം ചോദ്യങ്ങൾ പബ്ലിക്കിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണോ പിന്നെ ഇതെന്താണ് എന്ന് ചോദിക്കൽ എല്ലാവരും? എന്നാൽ പിന്നെ ഇവിടെ പല പല കാരണങ്ങൾ കൊണ്ട് പല അസുഖങ്ങൾ കൊണ്ട് സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്ന മരുന്ന് കഴിച്ചിട്ട് മരണപ്പെടുന്നു, എന്തെല്ലാം ഇവിടെ സംഭവിക്കുന്നു. അപ്പോൾ അവർ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പറയാനാണോ? എന്നാൽ ഈ മരുന്നിന്റെ മോളിക്യൂൾ എന്താണ് പഠിപ്പിക്കൂ, ഇതെങ്ങനെയാണ് മാറിയതെന്ന് പഠിപ്പിക്കൂ, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ജനങ്ങൾ വന്ന് ചോദിക്കണ്ടേ? ഇവിടെ ഹോസ്പിറ്റലിൽ പല ചികിത്സയും തെറ്റായ ചികിത്സയും ചെയ്തിട്ട് എന്തൊക്കെ സംഭവിക്കുന്നു എന്ന ആൾക്കാർ ഞങ്ങളെ പഠിപ്പിക്കൂ നിങ്ങൾ, എന്നിട്ട് നിങ്ങൾ ചികിത്സിക്കൂ. അഞ്ചര വർഷം നിങ്ങൾ പഠിക്കുന്ന എം ബി ബി എസ് എന്ന് പറയുന്ന ഡിഗ്രി ഞങ്ങളെ കൂടി പഠിപ്പിക്കൂ, ഞങ്ങൾക്കിത് അറിയണം, ഇതിന്റെ രഹസ്യം അറിയണം. നിങ്ങൾ മാത്രം മെഡിക്കൽ ടെർമിനോളജി പിന്നെ സംസാരം ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ ടേംസ്, മെഡിക്കൽ ടേംസ് അതിന്റെ സംസാരിക്കുമ്പോൾ നമ്മൾ നമുക്കറിയാം, നമ്മളൊരു പേഷ്യൻ്റായിട്ട് നമ്മളൊരു എന്തെങ്കിലും ഒരു രോഗമായിട്ട് ബന്ധപ്പെട്ട ഒരു രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് ചർച്ച ചെയ്യുന്നതിലേക്ക് പോയി കഴിഞ്ഞാൽ അവരവരെ മെഡിക്കൽ ടേംസ് ഉപയോഗിച്ചുകൊണ്ടാണ് അവരാ അവരാ ഭാഷ അവർ കമ്മ്യൂണിക്കേഷൻ ചെയ്യാം. അപ്പൊ അവർ ആ രോഗത്തെക്കുറിച്ചോ അവർ മനസ്സിലാക്കിയ പഠിച്ച കാര്യങ്ങൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ അതെനിക്കറിയുന്നില്ല എന്നതുകൊണ്ട് പിന്നെ അത് തെറ്റാണോ, ആ ചികിത്സ തെറ്റാണെന്നാണോ പറഞ്ഞു വരുന്നത്? അപ്പൊ നിങ്ങൾക്കിത് അറിയില്ല, നിങ്ങൾക്കിത് അറിയില്ലെങ്കിൽ നിങ്ങൾ അറിയുന്നിടത്ത് പോയി പഠിക്കണം. അല്ലാതെ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതെന്താ ഇവർ ചെയ്യുന്നത്, ഇതെങ്ങനെ ചെയ്യുന്നത് അങ്ങനെ ചോദിച്ച് നിങ്ങൾക്ക് ഇവിടെ ഉത്തരം കിട്ടും. അത് നിങ്ങൾ ശരിക്കത് അറിയൂ, പഠിക്കൂ. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതുകൊണ്ട് ഏതെങ്കിലും ഒരു അക്യുപഞ്ചറിസ്റ്റ് ഈ പറഞ്ഞ രൂപത്തിൽ ഒരു ടച്ചോ ഒരു ചൂണ്ടോ നടത്തുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത് വ്യക്തമായി വ്യക്തമായി പറഞ്ഞു തരാൻ സാധിക്കുന്ന ആരുണ്ടോ? ഇനി നിസാർ മുപ്പത്തറ എന്ന് പറഞ്ഞിട്ട് ആലുവയിലുള്ള ഒരു അക്യുപഞ്ചറിസ്റ്റ്, പുള്ളി എന്താണെന്ന് വെച്ചാൽ അവരുടെ മുമ്പിൽ കുറെ ആൾക്കാരെ ഇങ്ങനെ നിരത്തിയിരുത്തുന്നു. എന്നിട്ട് അയാൾ സ്റ്റേജിൽ നിന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവിടെ എനർജി ഇങ്ങനെ പാസ് ചെയ്ത് കൊടുക്കും, എനർജി അവർക്ക് പാസ് ചെയ്ത് കൊടുക്കും. അവരിങ്ങനെ കൈയൊക്കെ മലർത്തി ഇങ്ങനെ ധ്യാനത്തിലേക്ക് പോയിരിക്കുന്നു. അയാൾ അവിടെ നിന്ന് എല്ലാവർക്കും ഗ്രൂപ്പായിട്ട് എനർജി പാസ് കൊടുക്കുന്നു, എല്ലാവർക്കും.
കണ്ടോ, ഇദ്ദേഹം പിന്നെ വീണ്ടും മറ്റൊരു വ്യക്തിയുടെ പറഞ്ഞിട്ട് മറ്റൊരു വ്യക്തി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇരുത്തി എനർജി എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു വ്യക്തി ചെയ്യുന്നത് സിംഗിൾ നീഡിൽ അക്യുപഞ്ചർ ചെയ്യുന്നതിന് തുല്യമാണെന്ന് പറയാം. അതിന് അദ്ദേഹം ഇതെല്ലാം പറഞ്ഞിട്ട് ഈ സിംഗിൾ നീഡിൽ അക്യുപഞ്ചറിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി മറ്റ് ചികിത്സയും കൂടി മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റായ രീതിയും കൂടി ഇതിൽ അദ്ദേഹം കൊണ്ട് മിക്സ് ചെയ്യണം. അപ്പൊ നമ്മൾ എപ്പോഴും പറയും, നമ്മൾ ഈ ഖുറാൻ അല്ലെങ്കിൽ നമ്മൾ ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് നല്ലതും നല്ലതും അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമോ, നല്ലതും ചീത്തയും വേർതിരിഞ്ഞു. അപ്പൊ നല്ലതും ചീത്തയും വേർതിരിഞ്ഞു, മോശവും നല്ലതും മോശവും എന്തായി വേർതിരിഞ്ഞു. അത് രണ്ടും കൂട്ടിക്കലർത്തരുത്, ചീത്തയും നല്ലതും കൂട്ടിക്കലർത്തരുത്. നിങ്ങൾ നല്ലതിന്റെ കൂടെ ചീത്തയായിട്ട് കൂട്ടിക്കലർത്തിയിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഈ പ്രചരണം പ്രചരിപ്പിക്കുന്നത്, ഈ അർത്ഥമില്ലാത്ത വ്യാജ പ്രചരണം നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അത് നിങ്ങൾ ഒന്ന് ആത്മ പരിശോധന നടത്തണം, സ്വയം ഒന്ന് നിങ്ങൾ വിചിന്തനം നടത്തണം, നിങ്ങളൊന്ന് അതിനെക്കുറിച്ച് പഠിക്കണം എന്നാണ് എൻ്റെ എളിയ ഒരു റിക്വസ്റ്റ്. എൻ്റെ ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ, എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് എന്ന രീതിയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊന്ന് പഠിക്കണം. നിങ്ങൾ ചീത്തയും നല്ലതും മിക്സ് ആക്കിയിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അള്ളാഹു കേൾക്കുന്നുണ്ട്. നിങ്ങൾ ഇസ്ലാമികപരമായിട്ടുള്ള ഒരു അറിവുള്ള മനുഷ്യനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നല്ലതും ചീത്തയും മിക്സ് ആക്കിക്കൊണ്ട് ജനങ്ങളെ കൺഫ്യൂഷൻ ചെയ്തുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ശരിയായ രീതിയിൽ ചികിത്സ ചെയ്യുന്നവരെ നമ്മൾ കൺഫ്യൂഷൻ കുഫ് ഉണ്ടാക്കി അത് ബുദ്ധിമുട്ടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നിങ്ങൾക്ക് ഭാവിയിൽ വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അത് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം കുറെ കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്കത് ബോധ്യപ്പെടും ഇത് എന്താണ് യാഥാർത്ഥ്യം. അന്ന് നിങ്ങൾ ഖേദിക്കേണ്ടി വരും, നിങ്ങളതിന് മാപ്പ് പറയേണ്ടി വരും. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാൻ കാരണം നിങ്ങൾ ആ പോസ്റ്റ്, നിങ്ങൾ ഈ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ വീണ്ടും നന്നായിട്ട് പഠിച്ചതിന് ശേഷം ഇതുപോലത്തെ ഒരു വീഡിയോ നിങ്ങൾ ഇറക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ബാക്കിയോട് പറയാം.
ഷിഫിയാവുന്നാണ് പറയുന്നത്. ഇല്ല, ഇനി വരാൻ പറ്റാത്ത ആളുകൾക്ക്, അയാളുടെ ഹോസ്പിറ്റൽ അവിടുത്തെ കൗൺസിലിംഗിൽ വരാൻ പറ്റാത്ത ആളുകൾ വീട്ടിലിരുന്നു കൊണ്ട് കയ്യും കാലും ഇങ്ങനെ മലത്തി വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട്
വീഡിയോ ഞാൻ വീഡിയോ ഞാനൊന്ന് ഷോർട്ടാക്കുകയാണ്. ഇത് നമ്മൾ കേട്ടതാണ്, അദ്ദേഹത്തിന്റെ വീഡിയോ കേട്ട ആൾക്കാർക്കാണ് ഇത് കൂടുതൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഷോർട്ടാക്കി പോവാണ്, അല്ലെങ്കിൽ ഒരുപാട് ടൈം നീണ്ടുപോകും ഈ വീഡിയോ.
അയാൾ കാണിച്ചു കൊടുക്കാം. ടച്ച് ചെയ്യുക, ഇങ്ങനെ ടച്ച് ചെയ്യുക, ഇങ്ങനെ ടച്ച് ചെയ്യുക, ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്യുക. ക്യാൻസർ മുതൽ
ഇപ്പൊ ഇദ്ദേഹം ഇത് പറയുന്നത് ഇ എഫ് ടി ആയിട്ടാണ്, അതായത് ഇമോഷണൽ ഫ്രീഡം ടെക്നിക് എന്ന് പറയുന്ന ഇ എഫ് ടി കേരളത്തിൽ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഈ അക്യുപഞ്ചർ അല്ലെങ്കിൽ എനർജി തെറാപ്പി ആയിട്ട് ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം കൊണ്ടുവരികയാണ്. ഇ എഫ് ടി എവിടെ കിടക്കും, അക്യുപഞ്ചർ എവിടെ കിടക്കും? അക്യുപഞ്ചർ പോയിന്റുകളിൽ ഇ എഫ് ടി അവർ ടാപ്പ് ചെയ്യുന്ന സിസ്റ്റം ഞങ്ങൾ ചെയ്യുന്നില്ല, സിംഗിൾ നീഡിൽ ആരും ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാ അതും ഇതും മിക്സ് ചെയ്യുക? അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി നിങ്ങൾ നോക്കണേ, കേൾക്കണേ.
ഏത് മാരക രോഗവും ഇത് മാറുന്നതാണ്. എന്താണ് emotional feeling therapy, E F T എന്ന് പറയുന്നത് emotional freedom therapy എന്തോ അതിന്റെ പേര്.
Freedom feeling therapy അല്ല, freedom technique therapy അല്ല, ടെക്നിക്.
എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്യുക, ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്യുക, ഇവിടെ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സമയത്തുള്ള എനർജി അയാൾ. സുഹൃത്തുക്കളെ, ഇത് റിക്കിയാണ്. റിക്കി പറഞ്ഞിട്ട്
ഇതിൽ കുറെ കാര്യങ്ങൾ അറിയില്ല. കാരണം ഇ എഫ് ടി അത് ശരിക്കും പഠിക്കണം. നമ്മളൊരു കാര്യം പബ്ലിക് എന്ന് പറയുമ്പോൾ പഠിക്കണം. E F T F T എന്നൊക്കെ പറയുന്നത് ആ കൺഫ്യൂഷൻ ആണ്. ഇ എഫ് ടി എന്ന് പറഞ്ഞാൽ ഇമോഷണൽ ഫ്രീഡം ടെക്നിക് എന്നാണ്. അതേപോലെ ഇപ്പോൾ പുള്ളി പറഞ്ഞത് റിക്കി റിക്കി റെയ്ക്കി എന്നാണ് പറയുക. റെയ്ക്കി ഈ റിക്കിയാണ് റിക്കിയാണ് റെയ്ക്കൊക്കെ വാക്കുകൾ ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. പക്ഷെ അത് അത് വേറൊരു ചികിത്സയെക്കുറിച്ച്, അതിന് ഈ അക്യുപഞ്ചറിസ്റ്റുകളെ പേര് പറഞ്ഞുകൊണ്ട് മറ്റൊരു ചികിത്സയെ നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവിടെ പറയേണ്ട ആവശ്യം.
ഈ എനർജി തെറാപ്പി നമ്മുടെ ഇസ്ലാമിക പണ്ഡിതന്മാർ, സലഫി ഉലമാക്കൾ പ്രത്യേകിച്ച് വളരെ വ്യക്തമായി എതിർത്ത, വളരെ വ്യക്തമായി വാർണിംഗ് തന്ന ഒരു മേഖലയാണ് എനർജി തെറാപ്പി എന്നുള്ളത്.
ഇദ്ദേഹം പറയുന്നത് ഇപ്പൊ ഇവിടെ പറയുന്ന ഇസ്ലാമിക പണ്ഡിതന്മാർ വ്യക്തമായി വാണിംഗ് നൽകിയ സ്ഥലമാണ് റെയ്ക്കിയെ കുറിച്ചും അതേപോലെ പ്രാണിക് ഹീലിംഗ്, അതായത് കൈയിൻ്റെ അടിയിൽ എനർജി കൊണ്ടുവന്ന് അതിങ്ങനെ ശരീരത്തിൽ തടവുന്ന രീതിയിൽ അതിങ്ങനെ ശരീരത്തിൽ ടച്ച് ചെയ്യാതെ സൈഡിൽ നിന്ന് എനർജിയെ മാറ്റി ഉപ്പുവെള്ളത്തിൽ നിന്ന് ഒരു ചികിത്സാ രീതിയുണ്ട്. അതാണ് ലോകത്തിൽ എനർജി. അവരും എനർജി എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഈ എനർജി നമ്മുടെ ബോഡിയിൽ എനർജി ഉണ്ടെന്ന് എല്ലാവരും ഉപയോഗിക്കുന്ന വാക്ക് അതൊരു ഇംഗ്ലീഷ് വേർഡാണ്. എനർജി എന്ന് പറയുന്നത് എന്താണ്? ഊർജ്ജമാണ്. മലയാളത്തിൽ ഊർജ്ജം. ഊർജ്ജം വേണമെന്ന് പറയുന്നത് എന്താ? നമ്മളിപ്പോൾ ചോറ് തിന്നാൽ നമുക്ക് ഭക്ഷണം കഴിച്ചാൽ നമുക്ക് നല്ല ഊർജ്ജം ഉണ്ടാവും, വെള്ളം കുടിച്ചാൽ നമുക്ക് ഊർജ്ജം ഉണ്ടാവും. നമുക്ക് ഊർജ്ജം പല രീതിയിൽ കിട്ടുന്നതാണ്. അപ്പൊ ഊർജ്ജത്തെ എനർജി എന്ന് ഇംഗ്ലീഷിലാക്കുമ്പോൾ ആ എനർജി എന്റെ പേര് പറഞ്ഞുകൊണ്ട് എനർജി ചികിത്സ അത് ഇസ്ലാമിക ലോകത്ത് എതിർത്തു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാക്കാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഇസ്ലാമിക ലോകത്ത് പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ് N L P, neuro linguistic program, അതേപോലെ റെയ്ക്കി, അതേപോലെ ഇപ്പം പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പ്രാണിക് ഹീലിംഗ്. ഇത്തരം ചികിത്സകൾ ഇസ്ലാമിക പണ്ഡിതന്മാർ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ടച്ച് ചെയ്യാതെ അതിന് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, അതിന് സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. ഞങ്ങൾ സിംഗിൾ നീഡിലാർ ഇതൊന്നും ചെയ്യുന്നില്ല.
എനർജി കൊണ്ട് ചികിത്സിക്കുന്നത്, ഊർജ്ജം കൊണ്ട് ചികിത്സിക്കുന്നത്. നിങ്ങൾ ഇലാജ് ബിത്താഖ എന്ന് പറയുന്നത് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ, അറബിയിൽ അടിച്ചു അറിയുന്ന ആൾക്ക് അടിച്ചു അതിനെ പറ്റി ഒരുപാട് ക്ലാസ്സുകൾ കാണാം. ഇതൊക്കെ അതിന്റെ ഈ എൻ എൽ പിയുടെ വകഭേദങ്ങളാണ്. അപ്പോൾ ഏതൊരു ചികിത്സകനാകട്ടെ, ആ ചികിത്സകൻ ചെയ്യുന്നത് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയാൽ അയാളുടെ കൈ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തുന്നി കൂട്ടി അത് വെക്കുന്നു, കൈ വെട്ടിക്കുറിച്ചാൽ അവിടെ തുന്നി ചേർക്കുന്നു. അതുപോലെ തന്നെ അതുപോലെ രോഗങ്ങൾ ഉണ്ടായാൽ, ഇപ്പോൾ പ്രസവത്തിന് ബുദ്ധിമുട്ടുണ്ടായാൽ അവിടെ അവർ വയറ് കീറി കുട്ടിയെ പുറത്തേക്ക്
അദ്ദേഹം പറയുന്നത് ഏത് ഡോക്ടർ പോയാൽ അത് തുന്നി ചേർത്ത് വെക്കുന്നു, തുന്നി ചേർത്ത് വെക്കുന്നുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ നമ്മുടെ സ്ട്രാപ്പ് സ്ട്രിപ്പ് സ്ട്രാപ്പ് അടിക്കുന്ന പോലത്തെ ക്ലിപ്പ് ചെയ്യുന്നുണ്ട്. ആ ടെക്നോളജി മാറുന്നുണ്ട്. ടെക്നോളജി ചെയ്തെന്ന് പറഞ്ഞാൽ തുന്നിക്കൂട്ടി പിടിപ്പിക്കുക, സ്ട്രാപ്പ് ചെയ്യുക, ഇപ്പൊ സ്റ്റിക്കർ വരുന്നുണ്ട്. അതെന്താണ്? അത് ഡോക്ടർമാർ മരുന്ന് കൊടുത്തിട്ടാണോ മുറിവുണങ്ങുന്നത്? ശരീരത്തിന് അങ്ങനെ ഒരു മെക്കാനിസം ഉണ്ട്, സെൽഫ് ക്യൂറിംഗ് മെക്കാനിസം ഉണ്ട്. ശരീരത്തിനെ ശരിയാ ശരിയാക്കാനുള്ള കഴിവുണ്ട്, അത് ചെയ്യും. അത് എല്ല് ഒടിഞ്ഞാലും എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ അത് ജോയിന്റിൽ കറക്റ്റ് പ്ലാസ്റ്റർ ചെയ്ത് വെച്ച് കൊടുക്കുക. പണ്ട് പ്ലാസ്റ്റർ കണ്ടുപിടിക്കാത്ത കാലത്ത് വടിയും സ്കെയിലും വെച്ചിട്ട് കെട്ടിയിരുന്നു. അത് ജോയിൻ ചെയ്യുന്നത് വടീൻ്റെതോ മേലെ കെട്ടിയിരിക്കുന്ന തുണിയുടെ കഴിവല്ല, അത് ഉള്ളിൽ ജോയിൻ ചെയ്യാനുള്ള ആ സിസ്റ്റം എല്ലിൽ ഈ ഇന്റേണൽ ഓർഗൻ എനർജി ഉള്ളതുകൊണ്ട്, അത് ശരീരത്തിൽ ജീവൻ ഉള്ളതുകൊണ്ട് അത് സെൽഫായിട്ട് ക്യൂറബിൾ ആവും. ആ എല്ല് ജോയിൻ ചെയ്യും, ആ തൊലി മുറിഞ്ഞ തൊലി ജോയിൻ ചെയ്യും. ഇതാണ് അക്യുപഞ്ചറിസ്റ്റുകൾ പറയുന്ന സെൽഫ് ക്യൂറിംഗ് മെക്കാനിസം. ഇതിന് മരുന്ന് കെട്ടി വെക്കേണ്ടതോ അത് അതിന്റെ ആവശ്യമില്ല. പക്ഷെ തുന്നി പിടിപ്പിക്കാൻ പറഞ്ഞാൽ അതൊരു വൃത്തി, അത് അതിങ്ങനെ വിടർന്ന് നിൽക്കുന്നു. അത് കുറച്ച് വൃത്തിയിൽ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്താവും? അത് ആ ജോയിന്റ്സിന് കുറച്ചുകൂടി എളുപ്പം. ആ ടെക്നിക്കൽ ആ എളുപ്പ മാർഗങ്ങൾ തേടുന്നതിൽ ഇവിടെ ആരാ എതിർക്കുന്നത്? ഇവിടെ ആരാ എതിർക്കുന്നത്?
അവിടെ അവർ പഠിച്ച കാര്യങ്ങൾ വെച്ച് മനുഷ്യരെ പരീക്ഷിച്ച് അതിനവർ ഫലം കണ്ടെത്തുന്നുണ്ട്. നമ്മൾ ചില അക്യുപഞ്ചറിസ്റ്റ്, എനിക്ക് പരിചയമുള്ള അക്യുപഞ്ചറിസ്റ്റ് കുറെ നോക്കി വീട്ടിൽ പ്രസവിപ്പിക്കാൻ, പിന്നെ ക്രിട്ടിക്കലായ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. കാരണം പരീക്ഷിക്കാൻ മുമ്പേ ഭാര്യ പറ്റൂല, അവൻ മറ്റൊരു ഭാര്യ പരീക്ഷിക്കാൻ വീട്ടിൽ പ്രസവിച്ചോളൂ പറയും. വീട്ടിൽ പ്രസവിക്കാൻ ഭാര്യയോട് അല്ലെങ്കിൽ മകളോട് അല്ലെങ്കിൽ ഉമ്മായോട് ഒക്കെ പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷെ ക്രിട്ടിക്കലായി എന്ത് ചെയ്യും?
ആ ഇദ്ദേഹം ഭയങ്കര തവക്കലുള്ള ആളാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളാണെങ്കിൽ ക്രിട്ടിക്കൽ എന്നുള്ള വിഷയത്തിലാണ് അദ്ദേഹം പറയുന്നത്. ക്രിട്ടിക്കൽ ഹോസ്പിറ്റലിൽ നിന്ന് സംഭവിക്കുന്നില്ലേ? അപ്പൊ നിങ്ങൾ എന്താ പറയാ? എല്ലാ ക്രിട്ടിക്കലും ഏത് ഭാഗത്തും ഏത് സമയമായാലും ആ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഉണ്ടാവും. അത് എത്ര വലിയ ഹോസ്പിറ്റലായാലും ഉണ്ടാവും. അത് അമേരിക്കയിൽ നിങ്ങൾ ഇന്ന് ലോകത്ത് കാണുന്ന ഏറ്റവും വലിയ എല്ലാ സ്പെഷ്യൽ സ്പെഷ്യാലിറ്റിയുള്ള എല്ലാ സൗകര്യങ്ങളുള്ള എല്ലാ ടെക്നോളജിയുള്ള സ്ഥലത്തും ആ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഉണ്ടാവും. ആ സമയത്ത് ഡോക്ടർമാർ വന്ന് പറയാൻ എന്താണ്? ഞങ്ങൾ ചെയ്യേണ്ടത് ചെയ്തു, ഇനി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചോ, അല്ലേ? അങ്ങനെയല്ല നമ്മൾ സിനിമയിൽ അല്ലെങ്കിൽ പറയുന്നതെല്ലാം കേട്ടോ ഡോക്ടർമാർ പറയുന്നത്. ആദ്യം എന്താണ് പറയുന്നത്? ഞങ്ങൾ ചെയ്യേണ്ടത്, ഇനി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ ദൈവത്തോട് ആദ്യം പ്രാർത്ഥിക്കാനോ മാറുന്നില്ല. അപ്പൊ അതെന്തിനാ അങ്ങനെ പറയുന്നത്? അപ്പോൾ ആ ക്രിട്ടിക്കൽ സ്റ്റേജ് എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും എല്ലാ സമയത്തും ഉണ്ടാകുന്ന അത് അള്ളാഹുവിന്റെ വിധിയിൽപ്പെട്ടതാണ്. അതങ്ങനെ പറയുമ്പോൾ അത് അതെന്ന് പറയരുത്. അപ്പോൾ വേദന, അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നിടത്ത് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നിടത്ത് അല്ലെങ്കിൽ പ്രസവിക്കുന്ന സ്ഥലത്ത് ആ ക്രിട്ടിക്കൽ സ്റ്റേജ് എല്ലാ മേഖലയിലും സംഭവിക്കുന്നില്ലേ? ഏത് ഘട്ടത്തിലും സംഭവിക്കുന്നില്ലേ? അതിനെന്ത് പറയാനാണ്? അപ്പോൾ ഈ ക്രിട്ടിക്കൽ സ്റ്റേജ് പ്രസവം എന്ന് പറയുന്നത് ന്യായീകരിക്കുന്നില്ല ഞാൻ. അപ്പോൾ അങ്ങനെ വീട്ടിൽ പ്രസവിക്കുന്നവരും അതേപോലെ മറ്റുള്ള സ്ഥലങ്ങളിൽ പ്രസവിക്കുന്നവരൊക്കെ വിഷയങ്ങൾ ഇഷ്ടംപോലെ.
യാതൊരു ഉത്തരവില്ല. അത് ക്രിട്ടിക്കലാകുമ്പോൾ ഹോസ്പിറ്റലിൽ എടുത്തോണ്ട് പോകേണ്ടി വരും. അപ്പോൾ ഈ എനർജി ഈ ചികിത്സാ രംഗത്ത് കാണിക്കുന്ന ഈ അക്രമങ്ങൾ അല്ലെങ്കിൽ ഈ തട്ടിപ്പുകൾ ഇത് പറയുമ്പോൾ വേറെ രംഗത്ത് ചൂഷണമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ന്യായീകരിക്കല്ല വേണ്ടത്. എന്താണ് നിങ്ങൾ വിരൽ ചൂണ്ടുമ്പോൾ അവിടെ സംഭവിക്കുന്നത്? എന്താണ് നിങ്ങൾ ടച്ച് ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്നത്? എന്താണ് നിങ്ങൾ ഇങ്ങനെ എനർജി അയച്ചു കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത്? എന്താണ് തലയിൽ മറ്റൊക്കെ കൊട്ടുമ്പോൾ അവിടെ സംഭവിക്കുന്നത്? ഇനി single needle acupuncture distance therapy എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതായത് രോഗമുള്ള മൈഗ്രൈൻ
പിന്നെ ഇദ്ദേഹം പറയുന്ന വാക്കുകളുണ്ട്, സിംഗിൾ നീഡിൽ അക്യുപഞ്ചറിസ്റ്റുകൾക്ക് ഡിജിറ്റൽ തെറാപ്പി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എന്ന് single needle എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരൊറ്റ സൂചി എന്നാണ് പറയുന്നത്, ഒരൊറ്റ പോയിന്റ് എന്നാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെ ഇദ്ദേഹം പറയുന്നത് അത് ഡിസ്റ്റൻസ് ഫോണിലൂടെയാണ്? അപ്പൊ single needle ചെയ്യുന്ന ആളുകൾ single needle തെറാപ്പിയാണ് ചെയ്യുന്നത്. ഡിസ്റ്റൻസ് ഹീലിംഗ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് അത് ചെയ്യുന്നവരുണ്ടാവാം. അത് ചെയ്യുന്നവരെ എന്തിനാണ് single needle single point acupuncture ചെയ്യുന്നവർ എന്ന് നിങ്ങൾ ഇതിനെ എല്ലാം കൂടി ഒരുമിച്ച് ഒന്നിലേക്ക് കൊണ്ടുവരുന്നത്? അതാണ് നിങ്ങൾ എനിക്ക് മനസ്സിലാത്തത്.
ബുദ്ധിമുട്ടുന്ന ചുമ്മലിങ്ങൻ ചുമ, ഭയങ്കരമായ ചുമയുള്ള എന്താണ് ഇവന്റെ വയറിൽ നിന്ന് അങ്ങോട്ട്
ഇദ്ദേഹത്തിന് ഇത് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയണമെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിലാണോ എല്ലാവരും പഠിപ്പിക്കാൻ അറിയുന്നത്? എല്ലാവരും എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും എം ബി ബി എസും അതേപോലെ യുനാനി ഈ ഇതിന്റെ രഹസ്യങ്ങൾ, രഹസ്യം ഞാൻ ഉദ്ദേശിക്കുന്നത് മറയല്ല, ഈ എല്ലാത്തിനും അതിൻ്റെതായ പഠനമുണ്ട്. അതൊരു ക്ലാസ്സിൽ ഇരുന്ന് അതൊരു ഗുരുമുഖത്തിരുന്ന് അതിന്റെ ഡീറ്റെയിൽസ് പഠിക്കണം, അതിന്റെ റൂട്ട് പഠിക്കണം, അതിന്റെ മെഡിക്കൽ ടെർമിനോളജി ഉണ്ട്. അപ്പൊ അതിന് ഓരോന്നോരോ വഴികളുണ്ട് പഠിക്കാൻ, അതിൻ്റെ രീതിയിൽ. അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ പഠിപ്പിക്കണം എന്നാണ് നിങ്ങൾ പറഞ്ഞു തരുന്നത്. അത് അതെന്താ നമുക്ക് അറിയുന്നില്ല. നിങ്ങൾ വാ, നിങ്ങൾ പഠിക്കൂ, പഠിച്ചിട്ട് പഠിച്ച ശേഷം എന്നെ എങ്ങനെയാണ് പഠിപ്പിച്ചത്, അത് ശരിയല്ല എന്ന് നിങ്ങൾ പറയും. നിങ്ങൾക്ക് മനസ്സിലായ പഠിക്കാൻ പോകുമ്പോൾ നിങ്ങളത് മനസ്സ് തുറന്ന് പഠിക്കാനുള്ള ആ ഒരു ആവേശത്തോടു കൂടി ഇനി എതിർക്കാൻ വേണേൽ പഠിച്ചോ. നമ്മളങ്ങനെ പൊതുവേ പറയുന്നേക്കുന്നില്ലേ, നമ്മൾ പൊതുവേ പറയുന്ന കേൾക്കാറുണ്ടല്ലോ എതിർക്കാൻ പഠിക്കാന്നുള്ളത്. ഇപ്പൊ ഇസ്ലാമികപരമായി നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് ഇസ്ലാമികപരമായിട്ട് ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടിയിട്ട് പഠിച്ച ആളുകളെല്ലാം അതിലേക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഞാൻ പത്ത് വർഷമായി, ഞാൻ പത്ത് വർഷം ഞാൻ ശക്തമായിട്ട് എതിർക്കുന്ന ആൾ ഇതിന്റെ വക്താവായി മാറിയിട്ടുണ്ട്. അത് ഒരുപാട് ആൾക്കാർ കേരളത്തിൽ മാറിയിട്ടുണ്ട്. അത് ഈ വീഡിയോ കാണുന്നവർക്ക് പറയാൻ പറ്റും. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അതിനിടയിൽ കമന്റ് ചെയ്യണം, ഇതിനെ എതിർത്തിട്ട് അവസാനം ഇതിന്റെ ആളായി മാറിയ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രവഹിക്കുന്നത് പറയണം. കാര്യകാരണം വിശദീകരിക്കണം. അത് വിശദീകരിക്കാൻ ഇവർ തയ്യാറല്ല, ഒന്നും പറയില്ല. അതിന് പകരം അലോപ്പതി അലോപ്പതി മുഴുവൻ വിഷമാണ്, അലോപ്പതി മുഴുവൻ അറവുശാലയാണ്, അലോപ്പതി കൊണ്ടൊരു കാര്യമില്ല, നിങ്ങൾ വണ്ടി സ്ഥലം പൊട്ടിയാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണ്ട. പക്ഷേ നിങ്ങൾ ഇത് വിശദീകരിക്കും. നിങ്ങൾ അലോപ്പതിയൊക്കെ പറ്റി വിമർശിച്ചോ, പക്ഷേ ഇത് ചോദിക്കുമ്പോൾ ഇതിനെ പറ്റി വിശദീകരിക്കാൻ ധൈര്യമുള്ള ആണായി പറഞ്ഞ ഏതെങ്കിലും അക്യുപഞ്ചറിസ്റ്റുകൾ, ആണായി പറഞ്ഞ മാത്രമല്ല പെണ്ണായി പറഞ്ഞ, കാരണം പെൺകുട്ടികളെ ഇപ്പോൾ കൂടുതൽ താത്താമാരാണല്ലോ സിംഗിൾ അക്യുപഞ്ചർ പ്രചാരകരായിട്ട് കേരളത്തിൽ ഉടനീളം നടക്കുന്നത്, പ്രസവത്തിനെ പറ്റിയൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നത് അവർ, അതുപോലെ തന്നെ അക്യുപഞ്ചറിസ്റ്റുകൾ ഒന്ന് വിശദീകരിച്ചാൽ വളരെ ഉപകാരമായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്ന് പറഞ്ഞാൽ താത്താമാർ, ഇദ്ദേഹം ഇതാരെയാണ് കളിയാക്കുന്നത്? ഈ സമൂഹത്തിലുള്ള വലിയൊരു വിഭാഗം മുസ്ലിം താത്താമാരാണ് ഇദ്ദേഹം പരിഹസിക്കുന്നത്. ഇവരെല്ലാം മണ്ടന്മാരും മന്ദബുദ്ധികളും, ഇവരിതൊന്നും അറിയാതെ ഇദ്ദേഹത്തിന് മാത്രം ഇത് അറിവുള്ള ആൾ. ഈ കേരളത്തിൽ ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് താത്താമാർ ഇത് പഠിക്കാൻ പോയി പഠിക്കുന്നു. നിക്കാബിട്ടവർ, നിക്കാബിടാത്തവർ, അല്ലാതെ താത്താമാരല്ലാത്ത മറ്റ് ഇതര സഹോദര സമുദായത്തിലുള്ള ആൾക്കാർ ഇതെല്ലാം പഠിക്കുന്നു, അവർ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പൊ ഇദ്ദേഹം ആരെയാണ് അപമാനിക്കാൻ ശ്രമിക്കുന്നത്? അപ്പോൾ ഇവർ താത്താമാർ പഠിക്കേണ്ടതെന്നാണോ, അക്യുപങ്ചർ പഠിക്കേണ്ടതെന്നാണോ? എന്തുകൊണ്ടാണ് അതങ്ങനെയെന്ന് പറയും? ഇദ്ദേഹത്തിന് മനസ്സിലായോ എന്തുകൊണ്ടാണ് താത്താമാരിൽ കൂടുതൽ വരുന്നത്? ഏറ്റവും കൂടുതൽ ഈ താത്താമാരുടെ സമുദായമാണ് മരുന്ന് കഴിക്കുന്നത്. മരുന്ന് കഴിച്ചിട്ട് അതിന്റെ സൈഡ് എഫക്ട് കൊണ്ട് രോഗം അനുഭവിച്ച് രോഗത്തിന്റെ കാഠിന്യം, മാരകമായ രോഗങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഈ അലോപ്പതിയുടെ ഈ മരുന്ന് കഴിച്ചുകൊണ്ട് മാരകമായ രോഗങ്ങളിലേക്ക് എത്തിപ്പെട്ട് അവർ ദുരിതം അനുഭവിച്ച ലക്ഷങ്ങളും കോടികളും നഷ്ടപ്പെടുകയും അത് മാത്രമല്ല ദുരിതം അനുഭവിക്കുകയും ചെയ്ത അവർ മാനസികമായും ശാരീരികമായിട്ടും പ്രയാസപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് ഈ താത്താമാരുടെ സമുദായത്തിൽ. അവരാണ് ശക്തമായിട്ട് ഇതിന് മുന്നിൽ വരുന്നത്. അത് നിങ്ങൾ പഠിക്കണം, എന്തുകൊണ്ട് വരുന്നത്? ഈ കേരള മണ്ണിൽ ഇത്ര ചൂഷകന്മാര് ഈ പറഞ്ഞ മരുന്ന് മാഫിയ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചൂഷകന്മാരായിട്ടുള്ള ഹോസ്പിറ്റൽ ജനങ്ങളെ എന്താ പറയുക, ബോഡിയിൽ നിന്ന് പോലും, വെന്റിലേറ്ററിൽ കിടത്തി ശവത്തിൽ നിന്ന് പോലും അല്ലെങ്കിൽ മയ്യത്തിൽ നിന്ന് പോലും പൈസ ഉണ്ടാക്കുന്ന ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ സിസ്റ്റം നിങ്ങൾ മനസ്സിലാക്കണം, അത് പഠിക്കണം, നിങ്ങൾ അറിയണം. അപ്പോൾ ഇത് അനുഭവിച്ചവരാണ് ഇത് ഇതിൽ വരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഈ പാവത്തിന് അറിയില്ല. ഈ പാവം എന്തോ കേട്ട് ആരെല്ലോ പറയുന്നത് കേട്ട് എന്തൊക്കെയോ പറയുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ജമാൽ ആറ്റിങ്ങൽ എന്ന വ്യക്തി അക്യുപങ്ചറിന്റെ യഥാർത്ഥ അക്യുപങ്ചറും സിംഗിൾ പോയിന്റും സിംഗിൾ നീഡിലും എല്ലാം പഠിക്കുക. അതിനെക്കുറിച്ച് മാത്രം അഥവാ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്താൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അത് മാത്രം, അവർ ചെയ്യുന്നത് മാത്രം പറയാ. മറ്റുള്ളവർ ചെയ്യുന്ന അതുകൂടി ഇതിൽ കൊണ്ട് ഉൾപ്പെടുത്തി ആളുകളെ കൺഫ്യൂഷൻ ചെയ്യരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് വിനയത്തോടു കൂടി പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കോ സന്ദർഭം വരുമ്പോൾ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. Thank you. ഇൻഷാ അസ്സലാമു അലൈക്കും. ദൈവത്തിന്റെ രക്ഷയും സമാധാനവും എല്ലാവർക്കും ഉണ്ടാകട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.